എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. അതിലേറെ സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ നമ്മളുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്ക് ഈ വീട് അർഹതയുണ്ടോ എന്നുള്ളതാണ് നിങ്ങളോട് ചോദിക്കാനായിട്ടുള്ളത്. രേണു സുധിയെ പറ്റി നമുക്കെല്ലാം അറിയാം. ആദ്യകാലങ്ങളിൽ ആ സഹോദരിക്ക് ഒരുപാട് സങ്കടവും പ്രയാസത്തോടെയൊക്കെ ഒരുപാട് പ്രേക്ഷകരുടെ മുമ്പിൽ വരികയും അവരൊക്കെ ഒരുപാട് പേരെ സഹായത്താലാണ് ആ സഹോദരി ഇന്നീ നിലയിലെത്തിയത്. പക്ഷേ എങ്ങനെയോ ആ സഹോദരിക്ക് ഒരു കൈത്താങ് എന്ന പോലെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടായി. ആ ഉയർത്തെഴുന്നേൽപ്പിൽ ആ സഹോദരിക്ക് കുറച്ച് എന്താ പറയേണ്ടതെന്ന്, അഹങ്കാരമാണോ അതോ കിട്ടാതിരുന്ന് കിട്ടിയ ഒരു ആ ഒരു പവറിൻ്റെ ഒരു അഹങ്കാരമാണോ എന്നൊന്നും അറിയില്ല. ആ സഹോദരി ഇപ്പോൾ കുറച്ച് എന്താ പറയുക, എന്തോ ആ സഹോദരിക്ക് ആ പഴയ കാലത്തെക്കുറിച്ച് ഓർക്കാൻ പോലുള്ള സമയം ആ സഹോദരിക്കില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ആ വീട് നൽകിയ ഫാദറിന് ഇപ്പോൾ അത് തിരിച്ച് വേണമെന്നൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് രേണുസുധിയുടെ കുഞ്ഞുങ്ങൾക്കാണ് അദ്ദേഹം ദാനമായിട്ട് നൽകിയത്. ഈ രേണുസുധി മറ്റൊരു കല്യാണം കഴിക്കുകയാണെങ്കിലാണ് അവർക്ക് ആ വീടിന് അർഹതയില്ലാതാവുന്നത്. അതുമാത്രമല്ല, ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കും അർഹതപ്പെട്ട് അത് നമ്മൾ ദൈവത്തിൻ്റെ ഒരു പ്രീതിക്ക് വേണ്ടി നൽകിയ സാധനം തിരിച്ചു വാങ്ങാന്നുള്ളതിനോടൊന്നും ഒട്ടും ഞാൻ യോജിക്കുന്നില്ല. രേണുസുധിക്കല്ല അത് കൊടുത്തിട്ടുള്ളത്, ആ മക്കൾക്കാണ്. രേണുസുധി ഇപ്പം അത്യാവശ്യം നല്ല സാമ്പത്തിക ഭദ്രതയോടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സാ രേണുസുധിക്കിപ്പം സത്യം പറഞ്ഞാൽ ഇത് കേൾക്കേണ്ടുന്ന കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് എന്താണോ ചെയ്യാം, അത് ചെയ്യാമെന്ന് ഉറപ്പായിട്ടും പറയേണ്ടതാണ്. ആ വീടിനോടിങ്ങനെ കിടപിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ കുഞ്ഞുങ്ങൾക്ക് നൽകിയത് ആ കുഞ്ഞുങ്ങൾക്ക് തന്നെ നൽകുക. രേണുസുധിക്ക് നൽകാൻ നമ്മളും പറയുന്നില്ല. രേണുസുധിക്കിനി എത്ര ഒരു നല്ല വീട് വാങ്ങിക്കാനൊന്നും അധികം താമസം വേണ്ടി വരില്ല. അതുപോലെ തന്നെ രേണുസുധിന് ഒരു കല്യാണം കഴിക്കില്ലെന്നും പറയാൻ പറ്റില്ല. മറ്റൊരു കല്യാണം കഴിച്ചാലും ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് വ്യത്യാസം വരും. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക് ഈ ഫാദർ ആ വസ്തുദാനമായി നൽകിയത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഈ രേണുസുധിയുടെ കുടുംബം ഇപ്പോൾ അവിടെ താമസിക്കുന്നു. ആ കുഞ്ഞിനെ നോക്കാൻ ആ കുടുംബമാണ് ഇപ്പം നിലവിലുള്ളത്. അത് നമുക്കെല്ലാം തന്നെ അറിയാം. ഇവർ സെലിബ്രിറ്റി ആയിട്ടിങ്ങനെ നടക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളെ ആരാ നോക്കുന്നത്? അപ്പോൾ ആ വീട്ടുകാർ താമസിക്കുന്നുണ്ടൊന്നും കുറ്റമായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ വീടിന് വെച്ച് കൊടുത്തതിന് കുറ്റം ഒക്കെ പറയുന്നുണ്ട്. ഇന്നൊരു നാനൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെക്കാനായിട്ട് എത്ര സങ്കടപ്പെടുന്ന എത്രയോ രോഗികളുണ്ട്, എത്ര നിരാലംബരായിട്ടുള്ളവരുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ കിട്ടിയത് വലിയൊരു പുണ്യമായിട്ടാണ് ആ കുടുംബം കണക്കാക്കേണ്ടത്. പിന്നെ അവരിപ്പോൾ ഒരു സെലിബ്രിറ്റിയായി, എന്നും ഇങ്ങനെ തന്നെ നിലനിൽക്കണമെന്നുമില്ല, പെട്ടെന്ന് മാറി മറിയാം. ഒരു ആക്ടറോ ഒന്നുമല്ല, പെട്ടെന്ന് ഉണ്ടായ ഒരു ഫാൻസൊക്കെയാണ്. ഇതൊക്കെ മാറാനായിട്ട് അധികം നാളൊന്നും വേണ്ട. അപ്പോൾ ഒരു ഫാമിലിയായിട്ട് സന്തോഷമായിട്ടൊക്കെ അവർ ജീവിക്കട്ടെ. ആ കുഞ്ഞുങ്ങൾക്ക് ആ വീട് ഫാദർ നൽകട്ടെ. അവരുടെ അഹങ്കാരമൊക്കെ കുറച്ച് കുറച്ച് ദൈവത്തെ വിളിച്ച് ജീവിച്ചാൽ അവർക്ക് ഇനിയും മുന്നോട്ട് പോകാം. എല്ലാവർക്കും ഒരു കയറ്റം ഇറക്കമൊക്കെ ഉണ്ടാകും. അങ്ങനെ ഒരു നല്ല കയറ്റം കൊടുത്തപ്പോൾ അതുകൊണ്ട് അഹങ്കരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് അതിൻ്റെ തിരിച്ചടി ഉണ്ടാവും. അത് യാതൊരു മാറ്റവുമില്ല. അപ്പോൾ ഫാദർ ആ കുഞ്ഞുങ്ങൾക്ക് തന്നെ ആ വീടും വസ്തുവും കൊടുക്കുക എന്നാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. ആ കുഞ്ഞുങ്ങൾക്ക് ഇവർ മറ്റൊരു കല്യാണം കഴിക്കാൻ ആരാണ് ഉണ്ടാവുക? ഇപ്പോഴത്തെ കാലഘട്ടം അതുദ്ദേശിച്ചായിരിക്കുമല്ലോ എല്ലാവരും കൂടി ചേർന്ന് ആ കുഞ്ഞുങ്ങൾക്കത് നൽകിയത്. അതുമല്ല, ആ കലാകാരൻ ഒരുപാട് സ്വത്തൊന്നും സമ്പാദിച്ചിട്ടില്ല, ഒരുപാട് കടങ്ങൾ മാത്രമാണ് സമ്പാദിച്ചത് ഈ സുധി എന്ന് പറയുന്ന ഈ കലാകാരൻ. അപ്പോൾ ഇപ്പോൾ കിട്ടിയ ഈ വീട് കൊണ്ട് സന്തോഷത്തോടെ സംതൃപ്തിയോടെ ജീവിക്കാൻ രേണു സുധിക്കും മനസ്സ് നൽകട്ടെ. അതുപോലെ ആ കുഞ്ഞുങ്ങൾക്കും നല്ല മനസ്സ് കൊടുക്കട്ടെ. നൽകിയ ഫാദറിനും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.